വാർത്തയിലേക്ക്. എലവഞ്ചേരി പടിഞ്ഞാമുറി ദേശം കളിയാട്ടവും കണ്യാർകളിയും ആഘോഷ നിറവിൽ.
ആഘോഷത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച അന്നദാനവും പ്രത്യേക ആചാര ചടങ്ങുകളും നടന്നു. പാലക്കാടൻ കാർഷിക സംസ്കൃതിയും കലാരൂപങ്ങളും ഗ്രാമീണ ഭാഷയും ഒത്തിണങ്ങിയ കലാരൂപമാണ് കണ്യാർകളി.
ഏകദേശം ഒരു ഇരുന്നൂറ് വർഷങ്ങളായി എന്നാണ് ഞങ്ങളുടെ കാരണന്മാരുടെ അറിവിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മുടങ്ങാതെ ഇന്ത്യയിൽ കേരളത്തിൽ തന്നെ മുടങ്ങാതെ നടത്തുന്ന എലവഞ്ചേരി മൂന്ന് മുറി ദേശക്കാരുടെ കണ്യാർ കളിയാണ് ഇന്ന് അവസാനത്തെ കളിയാണ്, കളിയാട്ടം കളി. അത് കിഴക്കേ മുറി, നടുമുറി, കരിങ്കുളം, പടിഞ്ഞാമുറി. പടിഞ്ഞാമുറിക്കാരുടെ ഒടുവിലത്തെ കളി ഇന്നത്തോടുകൂടി സമാപിക്കുകയാണ് ഈ വർഷത്തെ പരിപാടി.
ഗ്രാമത്തിലെ ഓരോ തൊഴിൽ മേഖലയെയും പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തികളെയും സംഘടനകളെയും അടിസ്ഥാനമാക്കി അവരുടെ വേഷം, ഭാഷ എന്നിവ സമന്വയിപ്പിച്ച നൃത്തസംഗീത കലാരൂപമാണ് കണ്യാർകളി. മേടം ഒന്ന്, രണ്ട് തീയതികളിൽ എലവഞ്ചേരി പെരിങ്ങോട്ടുകാവിലും മൂന്നാം തീയതി മുതൽ മൂന്നുമുറിയിലും ദേശമെന്നായ കൊട്ടയങ്കാട് ഭഗവതി ക്ഷേത്രത്തിലും കണ്യാർകളി നടക്കും.
പടിഞ്ഞാമുറിയുടെ കളിയോടനുബന്ധിച്ച് ഒരു മഹാ അന്നദാനം, ഭക്തന്മാർ ആട്, അരി, നാളികേരം, എണ്ണ തുടങ്ങിയവ, പൈസ ഒരു വളരെ ഓരോ വർഷവും കൂടിക്കൂടി വന്ന് ഇന്ന് പത്ത് രണ്ടായിരത്തിൽ പരം ആൾക്കാർക്ക് അന്ന ഭക്ഷണം കൊടുത്ത് ഇന്ന് വൈകുന്നേരം മൂന്ന് ദേശക്കാരും വന്ന് ഇവിടെ വന്ന് ആശാന്മാരും എല്ലാവരും കൂടി പത്ത് മണി തൊട്ട് രാവിലെ ഏഴ് മണി വരെ പൂവാരിലോടുകൂടി നാളെ പൂവാരിലോടുകൂടി കളി സമാപ്തി വരികയാണ്. എല്ലാ കുട്ടികൾക്കും ഇതൊരു ഭക്തിയുടെ ഒരു പ്രതീകമായിട്ടാണ് നമ്മളിവിടെ നടത്തുന്നത്.
അറിവിൽ കൂടിയാണ് ഇരുന്നൂറ് വർഷം കഴിഞ്ഞതിന് ശേഷം ഇവിടെ നടക്കുന്ന ഈ ചടങ്ങ് മാമാങ്കം ഇന്ന് അവസാനത്തെ വെള്ളിയാഴ്ച പടിഞ്ഞാമുറിയിൽ നടക്കുകയാണ്. ഇന്നത്തോടെ സമാപനമാണ്. ഇതിന് പങ്കെടുത്ത മുഴുവൻ കാരണവരെയും അഭിനന്ദിക്കുന്നു.
വെള്ളിയാഴ്ച പടിഞ്ഞാമുറി ദേശത്തിന്റെ കളിയാട്ടം കണ്യാർകളിയിൽ നടുമുറി, കരിങ്കുളം, കിഴക്കേമുറി ദേശങ്ങൾ പങ്കെടുക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
മൂന്ന് മുറിയിലായിട്ട് കിഴക്കുമുറി, നടുമുറി, പടിഞ്ഞാമുറിയാണ്. അതിൽ പടിഞ്ഞാമുറിയിലെ കരിങ്കുളം പടിഞ്ഞാമുറിയും ചേർന്നതാണ് ഒരു മുറി. ഈ കിഴക്കുമുറിയുടെയും നടുമുറിയുടെയും കരിങ്കുളത്തിന്റെയും കളി ഈ കഴിഞ്ഞ ചൊവ്വാഴ്ചയോടുകൂടി കഴിഞ്ഞു. ഇത് അവസാനത്തെ കളിയാണ്. ഇതിന്റെ പരിസമാപ്തിയാണിത്.
U T V news, Palakkad.